ഹലോ, നമ്മളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള മൂഡിലാണ് കേട്ടോ. നമ്മളെന്ന് പറഞ്ഞാൽ my students and me, ഞങ്ങളുടെ ഇയർലി ട്രിപ്പാണ്. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പാണ്. ചാലക്കുടിയിലുള്ള ശരവണ ഭവനിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയിരിക്കുന്നത്. നെയ് റോസ്റ്റ് കണ്ടപ്പോൾ കുട്ടികളെല്ലാം ഹാപ്പി ആയിട്ടോ. നല്ല പിരമിഡ് പോലെ ഇരിക്കണ്ടല്ലോ. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മൾ യാത്ര തുടർന്നു. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. Yes yes, one of the beautiful destination. എല്ലാവരും നല്ല ഉഷാറിലാണ് കേട്ടോ.
In India.
നമ്മുടെ കയ്യിൽ സിക്സ് കിഡ്സ് ഉണ്ട്. അതിൽ മൂന്ന് കൈക്കുഞ്ഞുകളും മൂന്ന് സ്കൂൾ കിഡ്സാണ്. എല്ലാം നമ്മുടെ സ്റ്റുഡൻസിൻ്റെ തന്നെ. നടന്ന് നടന്ന് ചെന്നപ്പോൾ ദാ ഫസ്റ്റ് കാണുന്ന വ്യൂ ആണിത്. എന്താ വെള്ളം, വെള്ളം നിറഞ്ഞു കിടക്കാണ്. നല്ല രസമുണ്ട് കാണാൻ, നല്ല വഴുക്കലും ഉണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ പിച്ച വെച്ച് പിച്ച വെച്ച് അവിടെ കാണുന്ന ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിഷ്ടപ്പെട്ട പ്ലേസുകളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ കിടന്നും ഇരുന്നും നടന്നും ഒക്കെ എൻജോയ് ചെയ്യാം. അവിടെ നിന്നും പിന്നെ ഞങ്ങൾ ആഞ്ഞു പിടിച്ചതാ താഴോട്ട് ഇറങ്ങാൻ പോണ്. ഇപ്പോൾ പണ്ടത്തത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, സ്റ്റെപ്സും ഉണ്ട്, സൈഡിലൊക്കെ കെട്ടിയിട്ടുണ്ട്. Finally we are near the most famous waterfalls. Well, അങ്ങനെ the best views and the best ambience experience ചെയ്തതിന് ശേഷം നമ്മളിതാ മലക്കപ്പാറയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് നേരം ഹാങ് ഔട്ട് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. എവിടെ ചെന്നാലും നമ്മ പിള്ളൈകൾ. ഞങ്ങളിവിടുന്ന് ചായ, കോഫി, ചെറിയ ചെറിയ സ്നാക്സൊക്കെ കഴിച്ച് ഇവിടുത്തെ ഈ തേയിലത്തോട്ടങ്ങളും തണവും എല്ലാം എൻജോയ് ചെയ്ത് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ചുറ്റിക്കളിച്ചതിന് ശേഷം പിന്നെ മലക്കപ്പാറ വ്യൂസിലേക്കൊക്കെ നടന്ന് അവിടെയൊക്കെ എൻജോയ് ചെയ്തു. പിന്നെ ഇവിടെ വലിയ വലിയ ഹോട്ടൽസോ വലിയ വലിയ ടീ ഷോപ്സോ ഒന്നുമില്ല, ചെറു ചെറു കടകൾ മാത്രം. അങ്ങനെ ഒട്ടും ആർഭാടമില്ലാത്ത നല്ല വെജിറ്റേറിയൻ മീൽസ് ലിമിറ്റഡ് ഫെസിലിറ്റീസിൽ ബട്ട് the best ആംബിയൻസിലിരുന്നു കൊണ്ട് കഴിച്ചു. ഓംലെറ്റും ഉണ്ടായിരുന്നു കേട്ടോ.
നെക്സ്റ്റ് മലക്കപ്പാറയിൽ നിന്ന് ഞങ്ങൾ വാൽപ്പാറയിലേക്ക് പുറപ്പെട്ടു. വാൽപ്പാറയാണ് നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ. ഇതൊക്കെ സബ്ബുകളായിരുന്നെങ്കിലും എല്ലാം നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. Well, we are at Valparai, one of the most beautiful destinations. ഒരു മ്യൂസിക്കൊക്കെ വെച്ച് നടന്നാലോ?
ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാൻ. ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാൻ, ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാൻ.
അവിടെ നിന്നോളൂട്ടോ. ഓടരുതിട്ടാ പാത്തു, അവിടെ തന്നെ നിന്നോളോ.
ഇനി ഞാനും എൻ്റെ കൊച്ചുമക്കളുമായി ഒരു നൃത്തമായാലോ? അങ്ങനെ പാട്ടും കൂത്തും ഡാൻസും എല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനായ ആനൈമലയിലേക്കാണ് കേട്ടോ. ഇവിടെ കിഡ്സിന് പറ്റിയ നൈസ് ഒരു പാർക്കുണ്ട്. ഇതാണ് കേട്ടോ ആ പാർക്ക്. ഈ പാർക്കിന് മുൻവശത്തായി ഇതുപോലെ ചെറിയ ചെറിയ ഷോപ്സ് ഉണ്ട്. ചായയൊക്കെ കുടിക്കാം, ചെറിയ പർച്ചേസൊക്കെ നടത്താം. അപ്പോൾ അതിനൊക്കെ ശേഷം ഞങ്ങൾ നേരെ പാലക്കാടേക്ക് വിട്ടു. പാലക്കാട് നിന്നായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡിന്നർ. കുട്ടികളുടെ മൂളലും കരച്ചിലുമൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ഡിന്നറോടുകൂടി ഞങ്ങളുടെ ട്രിപ്പിൻ്റെ സമാപന ചടങ്ങായി.